Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ചോക്കപ്പൈയാണ്. വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇപ്പം സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവരും സ്കൂൾ വിട്ട് വരുമ്പോഴേക്ക് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി ജലാറ്റിനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂണാണ് എടുത്തത്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക, എന്നാലേ അതൊന്ന് മെൽറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അതിലേക്ക് അതേപോലെ മെൽറ്റ് ചെയ്തെടുക്കുക. ഈ ജലാറ്റിനൊക്കെ ആ ഹോട്ട് വാട്ടറിലൊന്ന് മെൽറ്റായി വരുന്നവരെ നമുക്കതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിന് ഞാൻ എന്താ ഒരു പാത്രം എടുത്തു. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നമുക്കതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ സമയത്തൊക്കെ നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അതൊരു 4-5 തുള്ളി മതി, അധികമൊന്നും വേണ്ട. 4-5 തുള്ളി നാരങ്ങ നീരും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടത് ഇതേപോലെ ഇങ്ങനെ തിളച്ച് വരണം. അപ്പോൾ ആ ഒരു പഞ്ചസാരേൻ്റെ ആ ഒരു സിറപ്പിൻ്റെ ടെക്സ്ചർ ഒന്ന് മാറി വരണം. കുറച്ചൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു 1 സ്ട്രിങ് ടൈപ്പ് ആവും. അപ്പോൾ അതും കഴിഞ്ഞൊരു 2-3 മിനിറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഒരു സിറപ്പൊന്ന് ഉറ്റിച്ച് നോക്കുക. അപ്പം ഇങ്ങനെ ഇതേപോലെ നന്നായിട്ട് ബോളാക്കി കിട്ടും നമുക്കതിൽ നിന്ന്. അതേപോലെ എടുത്താൽ ഒരു ബോളായിട്ട് വരുന്ന രീതിയായി കഴിഞ്ഞാൽ നമ്മുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട് എന്നാണ്. വല്ലാതെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പം നമുക്കത് കാരമലൈസ് ആയി പോകും. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് ഒരു 1 സ്ട്രിങ് ഒക്കെ ആയി തുടങ്ങുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് അതിനെ നോക്കുക. അതിനുശേഷം ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ജലാറ്റിനാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കത് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ചോക്കോപ്പൈൻ്റെ ആ ഉള്ളത്തെ ഫില്ലിംഗ് ആണ്. അപ്പം അതുകൊണ്ട് ഈ ഉണ്ടാക്കിയ ഇത് വല്ലാതെ തണുത്ത് പോകരുത്. തണുത്ത് പോയി കഴിഞ്ഞാൽ ജലാറ്റിനുള്ളതുകൊണ്ട് അത് കട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂടോടെ തന്നെ നമുക്ക് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ചൂടോടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പം നന്നായിട്ട് ഇതേപോലെ ആദ്യം ലോ സ്പീഡിൽ തുടങ്ങിയിട്ട് അങ്ങനെ ഹൈ സ്പീഡിലേക്ക് ആക്കി ആക്കി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യത്തെ ടൈമിൽ ഈ ഒരു ഇങ്ങനെ ഒരു വൈറ്റ് കളറായിട്ട് വരും. അതിനുശേഷം നന്നായിട്ട് ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതാ കണ്ടോ, അതേപോലെ നന്നായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ പോലെ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കതിലേക്ക് വാനില എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഇപ്പം നല്ല മധുരമൊക്കെ ഉണ്ടാവും ഇതിന്. വാനില എസൻസിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല ഇപ്പോൾ ഇതിൽ. ഇപ്പോൾ ഇതേപോലെ ഈ ഒരു രീതിയിൽ നല്ല ടൈറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചോക്കോപ്പൈക്ക് വേണ്ട ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഡബിൾ ബോയിൽ മെത്തേഡിൽ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് അല്ല, നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ആണ്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. മിൽക്ക് ചോക്ലേറ്റ് ആയിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അത് അതേപോലെ നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിലൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ചോക്കോപ്പൈ ഉണ്ടാക്കിയെടുക്കുന്ന ബിസ്ക്കറ്റ് വെച്ചിട്ടാണ്. ആരോ റൂട്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മേരി ഗോൾഡൊക്കെ ബിസ്ക്കറ്റ് കിട്ടില്ലേ, ആ ബിസ്ക്കറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനത്തെ മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ഓരോ സെറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം എന്താ അതേപോലെ നമ്മളൊരു ബിസ്ക്കറ്റ് എടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീമില്ലേ, അത് അതിലേക്ക് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ വേറൊരു ബിസ്ക്കറ്റ് വെച്ചൊന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ക്രീം ഒന്നുകൂടെ തേച്ച് കൊടുക്കുക. എന്നിട്ട് വേറൊരു ബിസ്ക്കറ്റും കൂടെ വെച്ചിട്ട് കവർ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പാലിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അധികം നേരം ആക്കരുത്, ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കുക. ആ ഒരു പാലൊക്കെ ഒന്ന് അതിലേക്ക് അബ്സോർബ് ആവുന്നവരെ നമുക്കതിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അതേപോലെ ഞാൻ ഒരു 3 സെറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം പാലിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തു. എന്നിട്ടൊരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കത് പാലൊക്കെ അതിലേക്ക് നന്നായിട്ടൊന്ന് അബ്സോർബായി കിട്ടും. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് അതേപോലെ എല്ലാ സൈഡും ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും ഒന്ന് വെച്ച് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ചോക്ലേറ്റ് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതാ എല്ലാ ഭാഗത്തേക്കും ചോക്ലേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളൊരു ബട്ടർ പേപ്പറിലേക്കോ ഇനി അല്ല ഒരു പ്ലേറ്റിലേക്കോ മാറ്റി വെക്കുക. ഇപ്പം ഞാനിതാ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ അതേപോലെ ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നുകിൽ ഡയറക്റ്റ് നമ്മൾ പ്ലേറ്റിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ഇനി വേണ്ടത്. അത് ചെറിയ ഫ്രീസറിൽ വെക്കണമെന്നില്ല, താഴെ വെച്ച് കൊടുത്താലും മതി. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ ചോക്ലേറ്റൊക്കെ സെറ്റായിട്ട് വരും. അപ്പം കുട്ടികളൊക്കെ വരുമ്പം വേഗം എന്ത് ചെയ്യുക, നമ്മൾ വരുന്നതിന് മുന്നേ ഒരു മണിക്കൂർ മുന്നേ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി. അപ്പം കുട്ടികൾക്ക് സന്തോഷമാവും. വളരെ കുറഞ്ഞ ഐറ്റംസ് മാത്രം മതി, വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ആരും ചോക്കോപ്പയ്ക്ക് വേണ്ടി ഷോപ്പിലേക്കൊന്നും പോകണ്ട. അപ്പോൾ എന്തായാലും എല്ലാവരും വേഗം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.